ഇറാഖിനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും അമേരിക്ക തയ്യാറാക്കി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. സൈനികർ നാൽപ്പതിനായിരത്തോളം സൈനികർ, പത്തൊമ്പത് സൈനിക കേന്ദ്രങ്ങൾ, F sixteen, F fifteen, F thirty five അടക്കമുള്ള യുദ്ധവിമാനം.
ബങ്കർ ബസ്റ്റർ ബോംബുകൾ
അതെ, അപ്പോൾ ഇത് അമേരിക്ക ലക്ഷ്യം വെക്കുന്ന ഇറാനെ ആക്രമിച്ചു, ശരി, ആക്രമിച്ചതിന് ശേഷം എന്താണ്
അല്ലേ? ആക്രമിച്ചതിന് ശേഷം എന്ന് പറയാം. എങ്ങനെ ആക്രമിക്കും? നമ്മൾ ഈ ഇറാനെക്കുറിച്ച് പറയുമ്പോൾ ഇറാനെ ഈ ദൂരെ നിന്ന് മിസൈൽ അയച്ച് വീഴിക്കാം എന്ന് കരുതുന്നതിനകത്തൊരു മൗഢ്യമുണ്ട്.
ആക്രമിക്കുന്നത്?
കാരണം അത്ര കൊച്ചു രാജ്യം. ഗാസയിൽ ഇസ്രയേൽ യുദ്ധം നടത്തിയത് പോലെയല്ല ഇസ്രയേൽ ഇറാനിൽ യുദ്ധം ചെയ്തത്. ഗാസയിൽ ഹമാസ് എന്ന് പറഞ്ഞൊരു ഭീകര സംഘടനയോടാണ്. ഇവിടെ ഒരു രാജ്യമാണ്. ഗാസയുടെ എത്രയോ മടങ്ങ് വലിപ്പമുണ്ട്. പതിനേഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള രാജ്യമാണ് ഇറാൻ. പതിനേഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, ഒമ്പത് കോടി ജനങ്ങളുമുണ്ട്. ഗാസ എന്ന് പറഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ പോലത്തെ ഒരു സ്ഥലമാണ്.
അതെ
ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യരുത്. ഗാസയിൽ ഇസ്രയേൽ അതിമാരകമായ അടിച്ച് തകർത്ത് തവിടുപൊടിയാക്കി ഉഴുതു മറിച്ചിട്ടിരിക്കുക. അതുപോലെ ഇറാനിൽ ചെയ്യാൻ പറ്റും എന്ന് കരുതുന്നിടത്താണ് മൗഢ്യം. അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും അത്ര എളുപ്പമല്ല ഇറാൻ. കാരണം അതിൻ്റെ ഒരു ടെറൈൻ അങ്ങനെയാണ്. ഇറാൻ ഈ ഭൂമി കോട്ട കെട്ടി സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണ്.
അതെ,
ഇറാൻ്റെ ഭൂപടം നോക്കണം, അല്ലെങ്കിൽ ഇറാൻ്റെ അതിർത്തികൾ നോക്കണം. ഇറാൻ്റെ പേർഷ്യൻ ഗൾഫിൻ്റെ ഇറാൻ വെസ്റ്റ് തീരം അല്ലേ, അവിടെ അതിന് സമാന്തരമായി ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ സാഗ്രോസ് മലനിരകൾ പോകുന്നുണ്ട്. ആയിരത്തഞ്ഞൂറ് പേർഷ്യൻ ഗൾഫിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് ഇറാനെ കോട്ട കെട്ടി സംരക്ഷിക്കുകയാണ് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്ത് സാഗ്രോസ് മലനിരകൾ. ഈ മല ഭേദിച്ച് കിടക്കണം, മല കയറി ഇറങ്ങി അവിടെ എത്തണം. അത്ര എളുപ്പമൊന്നുമില്ല ഒരു രാജ്യത്തേക്ക്. ഇപ്പോൾ ഇറാ ഇസ്രയേലിൻ്റെയോ അമേരിക്കയുടെയോ സൈന്യം കരമാർഗമെത്തണമെങ്കിൽ അങ്ങനെ പോകണം. ആകാശയുദ്ധം കൊണ്ട് സമ്പൂർണ്ണ വിജയം ഒരിക്കലും നേടാൻ പറ്റില്ല. കുറേ സിവിലിയൻസിനെ കൊല്ലാൻ പറ്റുമായിരിക്കും. പക്ഷേ ടെറിട്ടറി പിടിച്ചെടുക്കണമെങ്കിൽ കരയുദ്ധം തന്നെ വേണം. കരയുദ്ധം അസാധ്യമാക്കുമാറ് പർവ്വതങ്ങൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ സാഗ്രോസ് മലനിരകളുണ്ട്. ഇവിടെയാണ് ഇറാൻ തന്ത്രപ്രധാനമായ മിസൈലുകളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. അവിടെ കയറി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് വലിയ പാടാണ്. ഇപ്പോൾ ഫോർദോയെക്കുറിച്ച് പറയുന്നുണ്ട്. ഫോർദോ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുപോലത്തെ ഒരു മല എടുത്ത് തുരന്ന അടിയിലോട്ട് ഒരു കിലോ ആയിരം അടി താഴ്ചയിലാണ്. വലിയൊരു കവചം, കോൺ സാധാരണ കോൺക്രീറ്റ് കവചമാണ് ഈ ആണവ റിയാക്ടറിനൊക്കെ പ്രൊട്ടക്റ്റ് പ്രൊട്ടക്റ്റീവ് വാളായിട്ടുണ്ടാവുന്നത്. ഇവിടെ അങ്ങനെയല്ല, പ്രകൃതി തന്നെ ഒരു വാളുണ്ടാക്കിയിരിക്കുകയാണ്.
പാറയ്ക്കകത്ത്
അതിന് ബോംബിട്ടാലും തകരൂല. അതിനെ എങ്ങനെ തകർക്ക തകർക്കും എന്നുള്ള ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ എന്നോട് പ്രിയം പറഞ്ഞില്ലേ, ചിലരൊക്കെ പറയുന്നുണ്ട് ഈ ഫോർദോ ആക്രമിച്ച് തകർത്താൽ അതൊരു ചെർണോബിലായിട്ട് മാറും എന്നൊക്കെയുള്ളത്. അപ്പോൾ അത് ഇതിനെന്താ മാർഗം? അപ്പോൾ ഫോർദോയെ ഈ പറഞ്ഞ പോലെ ഈ ഒമ്പത് ആണവ ബോംബുകൾ ഇപ്പോൾ ഇറാൻ്റെ പക്കലുണ്ട്. അത് ഫോർദോയിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ആക്രമണം നടത്തിയാൽ അത് പൊട്ടിത്തെറിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മറുപടി കേട്ടത്, അത് നമ്മൾ ഈ സാധാരണ ഗ്രനേഡിൻ്റെ പുറത്തേക്ക് എന്തെങ്കിലും വന്നാൽ ഗ്രനേഡ് പൊട്ടിത്തെറിക്കും, പടക്കത്തിൽ നാടൻ ബോംബിൻ്റെ പുറത്തേക്ക് വല്ലതും വീണാൽ പൊട്ടിത്തെറിക്കും എന്ന് പറയുന്ന പോലെ അങ്ങനെ ആഘാതം കൊണ്ട് സ്ഫോടനം നടക്കുന്നതല്ല ആണവ ബോംബുകൾ. അണുസ്ഫോടനം അണു അല്ല അണുസംയോജനം അല്ലെങ്കിൽ അണു വിഘടനം നടക്കുമ്പോൾ മാത്രമേ ആണവ ബോംബുകൾ പൊട്ടിത്തെറിക്കുകയുള്ളൂ.
വിഘടനം,
അതിൻ്റെ മേലൊരു ആഘാതം വന്നാൽ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ ഒരു തിയറിയുണ്ട്. ഇതേക്കുറിച്ച് ആധികാരികമായി പറയാൻ നമ്മളാളല്ല, എന്നാൽ പോലും അതത്ര അസംഭവ്യമാണെന്ന് തോന്നുന്നില്ല. ഒരു വലിയ ആണവ ശേഖരമുള്ള സ്ഥലത്തേക്ക് ബോംബുകൾ വർഷിച്ചു കഴിഞ്ഞാൽ ഒരു പരിസ്ഥിതി ആഘാതവും വികിരണ ചോർച്ചയൊന്നും ഉണ്ടാവത്തില്ല എന്ന് നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിക്ക് നമുക്ക് നിരക്കുന്നതല്ല, ശാസ്ത്രീയമായി അറിവുള്ളവർ പറയട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ഈ പടിഞ്ഞാറൻ തീരത്ത് മുഴുവൻ സാഗ്രോസ് മലനിരകളാണ്. ഇനി വടക്കോ, വടക്ക് നോക്കിയാൽ കാസ്പിയൻ കടലാണ്. അതിൻ്റെ തെക്ക് പിന്നെ തെക്കൻ കാക്കസസ് പർവ്വതത്തിൻ്റെ അവശിഷ്ടങ്ങളുമുണ്ട്. അപ്പം അതെല്ലാം മറികടന്ന് അവിടേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇറാനെ കീഴടക്കണമെങ്കിൽ ഈ എയർ അറ്റാക്കുകൾ കൊണ്ടും മാത്രം ഇറാനെ എന്നല്ല ഒരു രാജ്യത്തെ കീഴടക്കാൻ പറ്റില്ല. കരയുദ്ധം വേണം. ഫിസിക്കൽ ഇടപെടൽ ആക്ടിവിറ്റീസിലൂടെ മാത്രമേ ഒരു രാജ്യത്തെ കീഴടക്കാൻ പറ്റുള്ളൂ.
Boots on ground.
Boots on ground, exactly. അപ്പോൾ അതിനെന്താ മാർഗം? അപ്പോൾ എങ്ങനെ ഇറാനിലേക്ക് കടന്നു കയറാം? ഇതൊരു വലിയ ചോദ്യമാണ്. ഇറാനിലേക്ക് കടന്നു കയറാൻ നമ്മൾ യവന കഥ ഓർക്കുമ്പോൾ അക്കീലിസിൻ്റെ കഥയുണ്ടല്ലോ. അക്കീലിസ് എന്നുള്ള യവന യോദ്ധാവിനെ പരാജയപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ പുരാണങ്ങളിലെ കഥകളിലൊക്കെ, പ്രത്യേകിച്ച് അറ അറേബ്യൻ കഥകളിലൊക്കെയാണ് പറയുന്നത്, ഗ്രീക്ക് കഥകളിലൊക്കെ പറയും, ഒരാളുടെ ജീവൻ ഒരു മുട്ടയ്ക്കകത്തായിരിക്കും. ആ മുട്ട ഏഴ് കടലിനപ്പുറത്ത് ഒരു കോട്ടയ്ക്കകത്ത്, അവിടെ വലിയൊരു ഇരുമ്പ് മുറി, അതിനകത്ത് പിന്നെ വേറെ സാധനം, അതിനകത്ത് അങ്ങനെ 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 തുറന്ന് തുറന്ന് ചെല്ലുമ്പോഴാണ് ഈ ജീവൻ ഇരിക്കുന്നതൊക്കെയുള്ള കഥ വായിച്ചിട്ടുണ്ട്. എന്ന് പറയുന്നത് പോലെ ഏറ്റവും അക്കീലിസ് ഹീൽ എന്ന് പറഞ്ഞാൽ, അക്കീലിസ് എന്ന് പറഞ്ഞ യോദ്ധാവിൻ്റെ തോൽപ്പിക്കാൻ പറ്റില്ല. അയാളുടെ ശരീരത്തിലെ ഒരു ദുർബല പ്രദേശമുണ്ട്, അത് അയാളുടെ ഉപ്പൂറ്റിയായിരുന്നു, ഹീൽ. ആ ഉപ്പൂറ്റിയിൽ അമ്പെയ്തിട്ടാണ് അക്കീലിസിനെ യവന ഹോമറുടെ ഇലിയഡിൽ അക്കീലിസിനെ പരാജയപ്പെടുന്നത് എന്ന് പറയുന്ന പോലെ ഇറാൻ ഒരു അക്കീലിസ് ഹീലുണ്ട്. അതെവിടെയാണെന്നറിയോ? അത് ഇറാൻ്റെ കിഴക്കൻ അതിർത്തിയിലാണ്. ഇറാൻ്റെ കിഴക്കൻ അതിർത്തിയിലാണ് അസിം മുനീറിൻ്റെ പാകിസ്ഥാനിരിക്കുന്നത്. അപ്പോൾ ഇറാനിലേക്ക് ഒരു ഫിസിക്കലായിട്ടുള്ള ഇടപെടൽ നടത്തി അമേരിക്കയുടെയോ ഇസ്രയേലിൻ്റെയോ സൈന്യത്തിന് അങ്ങോട്ട് കയറണമെങ്കിൽ അത് പാകിസ്ഥാൻ വഴി മാത്രമേ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് അസീം മുനീറിനെ വിളിച്ചതല്ലേ?
അതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ ട്രംപിനെ സംബന്ധിച്ച് ട്രംപിനെ വേണം നമുക്ക് കുറ്റം പറയാം. ട്രംപ് ഈ പറഞ്ഞതുപോലെ പാകി ഇന്ത്യയായിട്ട് നല്ല ബന്ധം, മോ മോദിയുടെ my friend എന്നൊക്കെ പറഞ്ഞ ഇക്വേഷൻ ഉണ്ടായിട്ടും അസിം മുനീറിനെ വിളിച്ചു, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ പോലും അല്ല വിളിച്ച്, അസിം മുനീറിനെ വിളിച്ച് ലഞ്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ട്രംപിനെതിരെ കലി തുള്ളുന്നുണ്ട്. പക്ഷേ ട്രംപിനൊരു ലക്ഷ്യമുണ്ട്, അസിം മുനീറിനെ ഉപയോഗിക്കുകയാണ്. പറഞ്ഞല്ലോ, സദ്യ കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്ക് പാകിസ്ഥാനിൽ ബേസ് വേണം, അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ നിനക്ക് തന്നേക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കുന്ന ഇസ്ലാമിക ഉമ്മത്തൊക്കെ മറന്നിട്ട് പാകിസ്ഥാൻ ഇറാനെ ആക്രമിക്കാൻ താവളമായി മാറണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. അതിൻ്റെ അതിൻ്റെ രേഖാചിത്രമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഏത്? ട്രംപ് ലഞ്ച് കൊടുക്കുന്നു അസീം മുനീറിന്. അപ്പോൾ ട്രംപ് വേറെ, അപ്പോൾ ഇന്ത്യക്ക് വിഷമം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് തന്നെയാണ് മോദിയെ കൂടെ അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അസീം മുനീർ അവിടെ ഉള്ളപ്പോൾ തന്നെ മോദിയും വരുന്നു, രണ്ടുപേരെയും അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നു, മോ അത് ട്രംപ് നടുത്ത് നടുക്കിരിക്കുന്നു. എന്നിട്ടൊരു ചിത്രം എടുക്കുന്നു. പരസ്പരം വൈരികളായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ, ഒന്ന് പ്രധാനമന്ത്രിയും ഒന്ന് സൈന്യത്തലവരുമാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു സൈന്യത്തലവൻ്റെ മുന്നിൽ പോയി നിൽക്കാനൊന്നും നരേന്ദ്രമോദിയെ കിട്ടത്തില്ല, ട്രംപ് പോയി നിൽക്കുമായിരിക്കും. പക്ഷേ മോദിയെ കിട്ടത്തില്ലെന്ന് മോദി പറഞ്ഞു. കാരണം ട്രംപ് ട്രംപിനെ സംബന്ധിച്ച് ട്രംപിൻ്റെ സീറ്റിന് സ്റ്റാറ്റസിനനുസരിച്ച കാര്യമല്ല ട്രംപ് ചെയ്തത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എത്രയോ വലിയ പദവിയാണ്. ഒരു രാജ്യത്തിൻ്റെ സൈന്യത്തലവനെ വിളിച്ചിരുത്തി തൻ്റെ കൂടെ ഇരുത്തി സംയുക്ത വാർത്താ സമ്മേളനം നടത്തുകയും അയാളുടെ പുകഴ്ത്തലുകളും സ്തുതികളും കേട്ട് സന്തോഷവാനാവുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ വില കുറയുന്നതാണ്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന് പ്രായോഗികമായൊരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയെ വിളിച്ച് ഈ രണ്ട് മൂന്ന് പേരൂടെ നിൽക്കുന്ന ഒരു ചിത്രമൊക്കെ എടുത്ത് ഇനി നോബൽ സമ്മാനം, സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം ട്രംപിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം ട്രംപിനുണ്ടായിരുന്നെങ്കിൽ മോദി പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞുകൂടി ആ സ്വപ്നം പൊലിഞ്ഞു പോയി. ഏതായാലും ഇന്ത്യയെ ഒന്ന് പാറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയെ വെറുപ്പിക്കാതെ ഇന്ത്യയെ കൂടെ കൂടെ നിർത്താനൊരു ശ്രമം ട്രംപ് നടത്തിയിട്ടുണ്ട്. കാരണം ട്രംപിന് അനിവാര്യമായിരുന്നു. ട്രംപിനറിയാം ഇറാനെ ഈ പറയുന്ന വ്യോമാക്രമണത്തിലൂടെ തോൽപ്പിക്കാൻ കഴിയില്ല, അത് ഉറപ്പിച്ചു കഴിഞ്ഞു. അത് അമേരിക്കയ്ക്ക് ബോധ്യമായി, ഇസ്രായേലിന് ബോധ്യമായി. ഇനി ആകെയുള്ള മാർഗം കിഴക്കൻ അതിർത്തി വഴി പാകിസ്ഥാൻ വഴി ആക്രമിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇസ്ലാമിക ഉമ്മത്തൊക്കെ പറഞ്ഞാലും അവരെ സംബന്ധിച്ച് അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അവർക്ക് പണം വേണം. അവർക്ക് ഇന്ത്യ ഇന്ത്യയുടെ ആക്രമണത്തിൽ എയർബേസുകൾ തകർന്നു, വിമാനങ്ങളൊക്കെ തകർന്നു, ഒന്നുമില്ല. അപ്പോൾ പാകിസ്ഥാൻ അമേരിക്ക പറയുകയാണ് ഞങ്ങളവിടെ വന്നിട്ട് അവനിട്ട് പണി കൊടുത്തിട്ട് പോകും, പോകുമ്പോൾ പണി സാധനമൊക്കെ നിനക്ക് തന്നേക്കാം എന്ന് പറഞ്ഞാൽ അത് നല്ല ഓഫറാണ്. ഇറാനെ സംബന്ധിച്ച് ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് സംഘർഷം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുമായി ഒരു സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് ഇറാൻ പാകിസ്ഥാനിലേക്ക് വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആയത്തുള്ള അലി ഖമനേയി എത്രമാത്രം മതഭീകരനാണെങ്കിൽ പോലും ഇന്ത്യക്ക് ഫേവറബിളായിട്ടുള്ള ഒരു നിലപാടെടുത്തിട്ടുണ്ട്. ഇന്ത്യയുമായി നല്ല ബന്ധം ഖമനേയി തുടരുന്നുണ്ടായിരുന്നു. ഖമനേയി ഭരണകൂടം അല്ലെങ്കിൽ ആ മതഭരണകൂടം പെഷസ്കിയാൻ്റെ പേരൊന്നും ആരും പറയുന്നില്ലല്ലോ. പക്ഷെ അമേരിക്കയ്ക്കും ഇതുപോലെ അമേരിക്ക വലിയ ധനക്കമ്മി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ധനക്കമ്മി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്കയ്ക്കും നേരിട്ടൊരു യുദ്ധം അത്ര വലിയ താല്പര്യം ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തായിരിക്കും മാർഗം? അപ്പോൾ ഇത് ചില തിയറികൾ പറയുന്നത് ഇപ്പോൾ രണ്ടാഴ്ച സമയം വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. രണ്ടാഴ്ച സമയം രണ്ട് അത് സംബന്ധിച്ച് രണ്ട് വാദങ്ങളുണ്ട്. നമ്മളെന്താ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തും നടത്തുന്നതിന് മുമ്പ് നമ്മൾ ഉടനെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി രാജ്യം മുഴുവൻ മോക്ക് ഡ്രില്ലുകൾ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്തു? മോക്ക് ഡ്രില്ലിന് തയ്യാറായി, അതിൻ്റെ ട്രയലൊക്കെ നടത്തി മോക്ക് ഡ്രില്ലിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ സിന്ദൂർ അങ്ങ് നടത്തി.
നടന്നു. എല്ലാവരും കരുതിയത് മോക്ക് ഡ്രില്ലെല്ലാം നടത്തി നമ്മൾ തയ്യാറായി കഴിഞ്ഞിട്ട് പതുക്കെ ഒരു വാർ വരുള്ളൂ എന്ന് കഴിഞ്ഞപ്പോൾ മോക്ക് ഡ്രിൽ എന്നുള്ള ഒരു മറയെടുത്ത് കാണിച്ചിട്ട് അതിൻ്റെ മറയ്ക്ക് അടി കൊടുത്തു. അങ്ങനെയാണ് പാകിസ്ഥാനോട് ഇന്ത്യ ചെയ്തത്. അതുപോലെ ഞാനെല്ലാം റെഡിയാക്കി, ഞങ്ങൾ തീരുമാനിച്ചു, ഇറാനെ ആക്രമിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു, ഞാൻ ഒപ്പിടുന്നത് രണ്ടാഴ്ച കഴിഞ്ഞത്തേക്കേ ഉള്ളൂ എന്ന് ട്രംപ് പറയുന്നത് സത്യമാണോ? അതോ ഇനി രണ്ടാഴ്ച വരെ സമയമുണ്ടെന്ന് ഇറാനൊരു ആശ്വാസം കൊടുക്കുമ്പോൾ അതിൻ്റെ മറയിൽ അടിക്കാനാണോ? ഒന്ന്. അല്ലെങ്കിൽ ഇനി രണ്ടാഴ്ച കൂടിയുണ്ട്, ഖമനേയി പെഷസ്ക്യാൻ ഒരു റീതിങ്ക് ചെയ്തിട്ട് നിങ്ങൾ നിരുപാധികം കീഴടങ്ങി ഫാർദോ അവർ തന്നെ അത് ഡിഫ്യൂസ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു കീഴടങ്ങൽ തയ്യാറാവുമോ എന്ന് ട്രംപ് തയ്യാറാവുകയാണോ എന്ന് എന്തും വേണേൽ വ്യാഖ്യാനിക്കാം. അതിൻ്റെ ഉത്തരം ഏതായാലും ഉടനെ വരും. പലരും പറയുന്നത് ഈ ഞായറാഴ്ച, വരാൻ പോകുന്ന ഞായറാഴ്ചയോടുകൂടി അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ അമേരിക്കയ്ക്ക് ഈ വലിയ ധനക്കമ്മിയുള്ള സമയത്ത് യുദ്ധം നേരിട്ട് അമേരിക്ക നടത്തുന്നത് അമേരിക്ക വലിയ ബാധ്യതയാണ്. അമേരിക്കയും ഈ പറയുന്ന പോലെ കടബാധ്യതയിലുള്ള രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യം, സമ്പന്ന രാജ്യം എന്നൊക്കെ പറയുമ്പോഴും അമേരിക്കയുടെ കടബാധ്യത ഭീമമാണ്. അമേരിക്കയുടെ ശേഷിക്കനുസരിച്ചുള്ള കടബാധ്യത അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു യുദ്ധത്തിൻ്റെ കെടുതികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാവുമോ? പിന്നെന്താ മാർഗം? നോക്കൂ, നമ്മൾ സിറിയയെ കണ്ടില്ലേ? സിറിയയിൽ I S ഉണ്ടായിരുന്നു. സിറിയ ഇപ്പോൾ I S ഇല്ല. ഐ എസിൻ്റെ പേര് അൽഷാം എന്ന് മാറി അല്ലേ? അൽഷാം എന്ന് മാറിയിട്ട് അവർ അസദിനെ പുറത്താക്കി, അവരുടെ സർക്കാർ വന്നു. അമേരിക്ക പറഞ്ഞു അൽഷാം കൊള്ളാം, അതിമനോഹരം. ആരാണത്? ഉടുപ്പ് മാറ്റിയിട്ടേ ഉള്ളൂ. ഐ എസ്സുകാർ ഉടുപ്പ് മാറ്റിയിട്ടപ്പോൾ അത് അൽഷാമായി. അൽഷാം കൊള്ളാവുന്നില്ല, I S തന്നെയാണ് അൽഷാം. പക്ഷേ അമേരിക്കയ്ക്ക് I S അല്ലാത്തതുകൊണ്ട് പേര് മാറ്റിയതുകൊണ്ട് അവർ കൊള്ളാം എന്ന് പറയുന്നു. അമേരിക്ക അമേരിക്കയുടെ താല്പര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പാവ സർക്കാരിനെ അവിടെ കൊണ്ടുവന്നു. ഇങ്ങനെ അമേരിക്കയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എത്ര വേണമെങ്കിലും ഗ്രൂപ്പുകൾ, ഇസ്ലാമിക ജിഹാദി ഗ്രൂപ്പുകൾ ലോകത്തുണ്ട്. അമേരിക്ക വിളിച്ച് ചെല്ലും ചെലവും കാശും വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്താൽ അമേരിക്ക പറയുന്ന പണി ചെയ്യാൻ തയ്യാറാവുന്ന ഇസ്ലാമിസ്റ്റുകളുണ്ട്. ഖമനയി ആ കൂട്ടത്തിലല്ല, ഹമാസ് അക്കൂട്ടത്തിലല്ല. പക്ഷേ അമേരിക്ക പറഞ്ഞാൽ, സൗദി പറഞ്ഞാൽ കേൾക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുണ്ട്. നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മുടെ നേഴ്സുമാരെ തട്ടിക്കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ചപ്പോൾ ഇന്ത്യ സർക്കാർ ഇന്ത്യയിൽ നിന്നുള്ള ഒരു വ്യവസായ പ്രമുഖനെ ഈ മധ്യസ്ഥതയ്ക്ക് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ,
ഇന്ന് വരെ ആളുടെ പേര് പറഞ്ഞിട്ടില്ല. ആ പേര് ആളുകൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചു. ആളുകളൊക്കെ ചില പേരുകൾ ഊഹിക്കുന്നുണ്ട്, അത് ശരിയാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഈ സൗദി അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെ ബന്ധമുള്ള ഒരുപാട് ഇസ്ലാമിക ഗ്രൂപ്പുകളുണ്ട്. അത്തരം ഗ്രൂപ്പുകളെ ഉപയോഗിച്ചിട്ട് അമേരിക്ക പല ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. അതിർത്തിയിലുള്ള പെട്രോൾ പമ്പുകളൊക്കെ പൂട്ടിപ്പോയി. കാരണം അവിടുത്തെ പെട്രോൾ പമ്പുകളിലേക്ക് ഇറാനിൽ നിന്ന് ഒരു ദിവസം ശരാശരി രണ്ടായിരം മൂവായിരം ടാങ്കർ ലോറികളിൽ പെട്രോൾ കൊണ്ടുവരുന്നുണ്ട്. ഒരു അതിർത്തിയും വേണ്ട, ഒരു വിസയും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട. കള്ളക്കടത്തായിട്ട് ഇറാനിൽ നിന്ന് എണ്ണ കൊടുക്കുക. ഇറാൻ്റെ എണ്ണയുണ്ട്, അത് വാങ്ങാൻ ആരുമില്ല, അമേരിക്കയുടെ ഉപരോധമാണ്. അതിർത്തി വഴി കലാപകാരികൾ ഇറാനിലേക്ക് കയറുന്നു. ഇപ്പം തന്നെ ഇറാനിലെ ജനങ്ങൾ ഖമനേയി വീഴണമെന്നാവശ്യപ്പെട്ട് നിൽക്കുകയാണ്, തെരുവിലിറങ്ങുന്നുണ്ട്. അവർ ഭയം മാറിയിട്ടുണ്ട്. അവർക്ക് അവർക്കൊരു ചെറിയ സ്പാർക്ക് ഇട്ട് കൊടുത്താൽ അവിടെ ഒരു കലാപമുണ്ട്. അതിൻ്റെ കൂടെ സായുധ ഗ്രൂപ്പുകൾ പതുക്കെ പാകിസ്ഥാൻ സ്പോൺസേഡ് ഗ്രൂപ്പുകൾ അമേരിക്കയുടെ ആവശ്യപ്രകാരം കടന്നു കയറി ഒരു റിജീം ചേഞ്ച്. റിജീം ചേഞ്ച് എന്ന് പറയുന്നത് മിസൈൽ അയച്ച് റിജീം ഭരണം മാറ്റാൻ പറ്റത്തില്ല. അത് ഫിസിക്കൽ ഇടപെടൽ തന്നെ ഉണ്ടാവണം. ആ ഫിസിക്കൽ ഇടപെടൽ, കായികമായ മനുഷ്യ ഇടപെടൽ കിഴക്കൻ അതിർത്തി വഴി ഉണ്ടാക്കാൻ ട്രംപ് പ്ലാൻ ചെയ്യുന്നുവെന്ന് പ്രതിരോധ സൈറ്റുകൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇടപെടലുണ്ടായാൽ സംഭവിക്കാവുന്നത് അമേരിക്കയ്ക്ക് ഗുണമെന്ന് വെച്ചാൽ അമേരിക്കയുടെ പട്ടാളക്കാർ കൊല്ലപ്പെടുന്നില്ല, അമേരിക്കയ്ക്ക് വേറെ ദോഷമൊന്നുമില്ല. മാത്രമല്ല, അങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പഹ്ലവി ഷായുടെ സർക്കാരാണെങ്കിൽ, അയാളുടെ ചെറുമകൻ ഇപ്പോൾ അമേരിക്കയിലുണ്ട്, അയാൾ ഉടൻ ഇറാനിലേക്ക്, ഞാൻ ഉടൻ ഇറാനിലേക്ക് വരികയാണെന്ന് ജനങ്ങളോട് പറഞ്ഞു. അങ്ങനെ പഹ്ലവി ഷാ, ഇപ്പോഴത്തെ പഹ്ലവി ഷാ ജൂനിയറിൻ്റെ ഒരു സർക്കാർ അവിടെ വന്നാൽ ഫോർദോയിൽ ബോംബിടാതെ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കാതെ ഫോർദോ നിർവീര്യമാക്കുന്ന നടപടി ആ പുതിയ സർക്കാർ സ്വീകരിച്ചാലോ?
എങ്കിൽ യുദ്ധമില്ലാതെ പ്രശ്നം പരിഹരിക്കും.
യുദ്ധമില്ല, ആണവ ഭീഷണി ഒഴിഞ്ഞു, അണുവികിരണ ചോർച്ച ഉണ്ടാവത്തില്ല. വേണ്ടി വന്നാൽ ഈ പുതിയ സർക്കാർ വന്നിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്ലൂട്ടോണിയം ആവട്ടെ, അല്ലെങ്കിൽ യുറേനിയം ആവട്ടെ, അല്ലെങ്കിൽ ആണവ ബോംബുകളാവട്ടെ, അതെടുത്ത് നേരത്തെ നേരെ അമേരിക്കയ്ക്ക് കൊടുത്ത പ്രശ്നം തീർന്നില്ലേ? ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനു വേണ്ടിയിട്ടാണ് ട്രംപ് മോദിയുമായിട്ടുള്ള ഒരു ആത്മബന്ധം പോലും മാറ്റിവെച്ചിട്ട് അമേരിക്കയുടെ താല്പര്യം, അമേരിക്കയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു നിലപാടെടുത്തതെന്ന് പറയുന്നുണ്ട്. ഇതാണിപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്, അമേരിക്കയുടെ പ്ലാൻ. ഏതായാലും വേറെ കാര്യമുണ്ട്. ഇപ്പം ട്രംപ് ഒരു രാഷ്ട്രത്തലവനാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് എന്നല്ല, അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ച് പരമപ്രധാനം. മോദിക്കും അങ്ങനെ തന്നെയാണ്. ട്രംപ് വിളിക്കുമ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു. വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. പിന്നെ ഇനി എൻ്റെ നിലപാട് ഇങ്ങനെയാണ്, ഒരു മീഡിയേഷനും ഇല്ല, ഒരു മധ്യസ്ഥതയില്ല, ഒരാളും അതും പറഞ്ഞ് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യമായി ഇന്ത്യൻ സ്റ്റാൻഡ് പറഞ്ഞു. വേണമെങ്കിൽ ആ സൗഹൃദം പോവട്ടെ എന്ന് മോദിയും കണക്കാക്കി. അതിൻ്റെ റിസൾട്ടുണ്ടായി. ഉടനെ ട്രംപിൻ്റെ ഒരു വിശദീകരണം വന്നു, ഞാൻ യുദ്ധം നിർത്താൻ സമ്മർദ്ദം ചെലുത്തിയത് പാകിസ്ഥാനോടാണ്, ഇന്ത്യയോടല്ല എന്നൊരു ക്ലാരിഫിക്കേഷൻ വന്നു. അപ്പോൾ രാജ്യാന്തര ബന്ധങ്ങളിൽ ഡിപ്ലോമസിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. ഇറാനെ സംബന്ധിച്ച് ഇറാനെ അടിക്കാൻ പോകുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇറാനെ അടിക്കുക എന്നുള്ളത് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു, ഇസ്രയേൽ തീരുമാനിച്ചിരിക്കുന്നു. അത് വേറൊരു കാര്യം കൂടിയാണ്. അത് മുസ്ലിം ലോകത്ത് ഉണ്ടാവുന്ന ഒരു വലിയ പ്രഹരം കൂടിയാണ്. കാരണം മുസ്ലിമാണെങ്കിലും നിന്നെ അവനെക്കൊണ്ട് തന്നെ തല്ലിക്കൂടാ എന്ന് പറയുന്നില്ലേ. പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇറാനെ അടിക്കുക എന്ന് പറയുമ്പോൾ ലോക ഇസ്ലാമിക ഫോഴ്സുകൾക്കുള്ളിൽ ഉണ്ടാവുന്ന ഒരു ഭിന്നത വലിയ തോതിൽ വർദ്ധിക്കും. അതായത് ഇറാൻ്റെ, ഹൂത്തികളുടെ, ഹിസ്ബുള്ളയുടെ, ഹമാസിൻ്റെ ഒക്കെ ശത്രുവായിട്ട് ആര് മാറാൻ പോവാണ്?
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ മാറാൻ പോവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.